ചക്കേനെ കൊണ്ട് പല ഐറ്റവും നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ദേ ഇതേപോലെ ഒരു ഐറ്റം നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഇപ്പം തന്നെ ഉണ്ടാക്കിക്കോ, ചക്ക ഡിലൈറ്റ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഒരു പാനിലേക്ക് കുറച്ച് ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബട്ടറിന് പകരം നിങ്ങൾക്ക് നെയ്യ് വേണമെങ്കിലും ചേർക്കാം കേട്ടോ. ബട്ടർ ഒന്ന് മെൽറ്റായി വരുമ്പോൾ വളരെ ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചക്ക നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. എന്നിട്ട് ഇതൊന്ന് സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് കുറച്ച് പഞ്ചസാര ചേർത്ത് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് വേണം കേട്ടോ ചെയ്യാൻ. പഞ്ചസാര ഒന്ന് മെൽറ്റായി ബ്രൗൺ കളറാകുമ്പോൾ ചക്കയായിട്ട് നമുക്ക് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ചക്ക അധികം വെന്ത് പോവണ്ട, ചെറുതായിട്ടൊന്ന് കടിക്കാൻ പാകത്തിന് കിട്ടണം കേട്ടോ. ഇനി ഒരു പ്ലേറ്റിലേക്ക് രണ്ട് പപ്പടം വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് നമുക്ക് പൊടിച്ചെടുക്കാം ഇത്. ഇനി സെർവ് ചെയ്യുന്ന ഒരു ഗ്ലാസ്സോ ബൗളോ എടുത്തിട്ട് അതിലേക്ക് ആദ്യം നമ്മൾ പൊടിച്ചു വെച്ചിട്ടുള്ള പപ്പടം ചേർത്ത് കൊടുക്കാം കേട്ടോ. പപ്പടം കുറേ പൊടിഞ്ഞു പോകണ്ട, കുറച്ച് പീസൊക്കെ ഉണ്ടായിരിക്കണം. ഇത് നല്ലതുപോലെ ഫില്ല് ചെയ്തതിന് ശേഷം നമുക്കിനി റെഡിയാക്കി വെച്ചിട്ടുള്ള ചക്കേൻ്റെ മിക്സ് ചേർത്ത് കൊടുക്കാം. അത് അത്യാവശ്യം നല്ലതുപോലെ തന്നെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുത്തോ. ഇനി നമുക്കിതിൻ്റെ മുകളിലേക്ക് നല്ല തണുപ്പിച്ച ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കാം കേട്ടോ. അത്യാവശ്യം ഫ്രഷ് ക്രീം ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. നല്ലതുപോലെ ഒന്ന് ഫില്ലായിക്കോട്ടെ കേട്ടോ. പിന്നെ പപ്പടമൊക്കെ നമ്മൾ ഈ സെർവ് ചെയ്യണതിന് തൊട്ട് മുമ്പ് മാത്രം ഇതുപോലെ സെറ്റ് ചെയ്യാൻ പാടുള്ളൂ. നേരത്തെ സെറ്റ് ചെയ്ത് വെക്കരുത്. നമ്മൾ കഴിക്കണതിന് തൊട്ട് മുമ്പ് മാത്രം പപ്പടമൊക്കെ ഇട്ട് ഇതുപോലെ സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇതിൻ്റെ ഒറിജിനൽ ടേസ്റ്റ് കിട്ടണത് ഈ മിക്സിങ്ങിലാണ് കേട്ടോ. ആ മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ ആ ബട്ടറിൽ കുക്ക് ചെയ്തെടുത്ത ചക്കേൻ്റെയും ക്രീമിൻ്റെയും പപ്പടത്തിൻ്റെയും കൂടി ടേസ്റ്റ്, മിക്സായിട്ടുള്ളൊരു ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അപാര ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്യുന്നത്. ഇത്രയും ടേസ്റ്റ് ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അപ്പം നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ശ്രദ്ധിക്കേണ്ടത് പപ്പടം സെർവ് ചെയ്യണതിൻ്റെ തൊട്ട് മുമ്പ് മാത്രം ചേർക്കാൻ പാടുള്ളൂ. അപ്പോൾ വീട്ടിൽ ചക്ക ഇരിപ്പുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ റെഡിയാക്കിക്കോട്ടോ.